ആൻഫീൽഡ് എന്ന ചെങ്കോട്ടയിൽ ലിവർപൂളിനെതിരെ തൊണ്ണൂറ് മിനിറ്റ് പോരടിക്കുക എന്നത് നരകതുല്യമാണ്. ആർത്തിരമ്പുന്ന ആരാധകർക്ക് മുൻപിൽ അർണെ സ്ലോട്ടിന്റെ പടക്കോപ്പുകളെ നേരിടുക എന്നത് ചിന്തിക്കാനാവാത്തതാണ്. പാരീസിലെ പുൽനാമ്പുകളെ പ്രകമ്പനം കൊള്ളിച്ചതിന്റെ മുൻതൂക്കം ലിവർപൂളിനുണ്ടെന്നത് എഴുതിവെക്കപ്പെട്ടതാണ്. പക്ഷേ അന്നത്തെ സായാഹ്നത്തിൽ ഗോൾ ബാറിന് കീഴിൽ നിതാന്ത ജാഗ്രതയിൽ ഇരുപത്തിയാറുകാരൻ ഇറ്റലിക്കാരനുണ്ടായിരുന്നു. അയാളുടെ സ്വന്തം മൈതാനമായ പാരീസിൽ അയാളുടെ കൈകൾ ചോർന്നെങ്കിലും ഒരു ഗോൾ നേടിയതിന്റെ ആശ്വാസമുണ്ട്. നരകതുല്യമെന്ന് പേരെടുത്ത ആൻഫീൽഡിലെ ആരാധകക്കൂട്ടത്തിന് മുൻപിൽ രണ്ടാം പാദത്തിനിറങ്ങുകയാണ്. യു സി എൽ സീസണിലെ ചാമ്പ്യന്മാരാകാൻ കൂടുതൽ സാധ്യതയുള്ള ടീമുകളിലൊന്നായിരുന്ന ലിവർപൂൾ പി എസ് ജിയുടെ ബോക്സിൽ നാലാം മിനിറ്റിൽ മക്കലിസ്റ്ററുടെ പാസ് സലയിലെത്തുന്നു. ലിവർപൂൾ ആരാധകർ ഗോളെന്നുറപ്പിച്ചു കാണും. പക്ഷേ നിർഭാഗ്യമെന്ന് പറയും വിധം ന്യൂനോ മെൻഡസ് പ്രത്യക്ഷപ്പെട്ടു. തൊട്ടടുത്ത നിമിഷം സലയുടെ ശ്രമം പോസ്റ്റിനെ തൊട്ടുരുമ്മിപ്പോയിരുന്നു. പന്ത്രണ്ടാം മിനിറ്റിലാണ് പി എസ് ജി ഗോൾ മടക്കുന്നത്. പോസ്റ്റിന്റെ മധ്യഭാഗത്തേക്ക് വന്ന പന്ത് അലിസൺ ബക്കറുടെ കൈകളിൽ സുരക്ഷിതമാണ്. പക്ഷേ ഇബ്രാഹിം കൊണാട്ടയുടെ പ്രതിരോധ പിഴവ് ദയനീയമായി. അയാൾ തടുത്തിട്ട പന്ത് ഉസ്മാൻ ഡെംബലെയുടെ കാലിലുമെത്തി. ഉസ്മാൻ ഡെംബലെ പന്ത് വലയിലേക്ക് തൊടുത്തിട്ടപ്പോൾ ആൻഫീൽഡിലെ കാണിക്കൂട്ടം നിശബ്ദരായി. അത് പി എസ് ജിയുടെ തിരിച്ചുവരവായിരുന്നു. തനിക്ക് പറ്റിയ തെറ്റിന് പകരമെന്ന വണ്ണം കൊണാട്ട ബോക്സിന്റെ പുറത്ത് നിന്നും ഒരു ഷോട്ടെടുത്തെങ്കിലും ഡൊണ്ണറമ്മയുടെ കൈകളിൽ സുരക്ഷിതമെന്ന സൂചന നൽകുകയായിരുന്നു. ഉസ്മാൻ ഡെംബലെ അലിസണ് നേരെ മുപ്പത്തിരണ്ടാം മിനിറ്റിൽ ശരവേഗത്തിൽ പാഞ്ഞെടുക്കുകയാണ്. പക്ഷേ അലിസന്റെ കൈകളിൽ ആ പന്ത് ഭദ്രമായിരുന്നു. മറുവശത്ത് ലിവർപൂൾ ആക്രമണങ്ങളിൽ നിന്നും വരുന്ന ക്രോസുകൾ ബോക്സിൽ കാത്തുനിൽക്കുന്ന ലിവർപൂൾ താരങ്ങളിൽ എത്തും മുൻപ് donnarumma അപകടങ്ങൾ ഒഴിവാക്കുകയായിരുന്നു. ഒരു തരത്തിലുള്ള പരീക്ഷണങ്ങൾക്കും അയാൾ തയ്യാറല്ലായിരുന്നു. മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ ബോക്സിലുണ്ടായിരുന്ന കോറക്സിന്റെ കാലിൽ പന്തെത്തുന്നു. മാർക്ക് ചെയ്യപ്പെടാതിരുന്നതിനാൽ അയാൾക്ക് അനായാസം ഷോട്ട് തീർക്കാം. അയാൾ ഷോട്ടെടുത്തെങ്കിലും അലിസൺ ബക്കറിന് സൂചന കൊടുത്ത ക്രോസ് ബാറിനെയും മറികടന്ന കോർണർ കിക്കിൽ കലാശിച്ചു. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കും മുൻപ് ഡെംബലെയുടെ കർവിംഗ് ഷോട്ട് ഡിഫ്ലക്ട് ചെയ്ത് ലിവർപൂൾ വലയെ സ്പർശിക്കാനായില്ല. ഇരു ടീമുകളും ആക്രമണത്തിന്റെ പ്രത്യാക്രമണങ്ങൾ കൊണ്ട് കളം നിറഞ്ഞാടിയ ആദ്യ പകുതിക്ക് അവസാനമായിരിക്കുകയാണ്.
രണ്ടാം പകുതി തുടങ്ങി ലിവർപൂൾ താരം അലക്സാണ്ടർ അർണോൾഡ് ബോക്സിന്റെ പുറത്തു നിന്നെടുത്ത ബുള്ളറ്റ് ഷോട്ട് ഡൊണ്ണറമ്മ തട്ടിമാറ്റുന്നു. ശേഷം പോസ്റ്റിന്റെ തൊട്ടടുത്ത് നിന്നും സ്ലായിയുടെ ഗോളെന്നുറപ്പിച്ച ഷോട്ടും പി എസ് ജിയുടെ പ്രതിരോധത്തിൽ തട്ടിയൊഴിയുന്നു. പിന്നീട് ഒരു കോർണർ കിക്കിലേക്ക് ഡൊണ്ണറമ്മ കയറി വന്ന് പന്ത് പഞ്ച് ചെയ്ത് അപകടം ഒഴിവാക്കുന്നു. പക്ഷേ വലത് വിങ്ങിൽ മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന സെലയുടെ കാലിലേക്ക് പന്തെത്തുന്നു. കഥ മാറിയില്ല. പി എസ് ജിയുടെ പ്രതിരോധ കൂട്ടത്തിന് മുന്നിൽ സെലയുടെ ആക്രമണം തകരുകയായിരുന്നു. മത്സരം സമനിലയിലാക്കാനും അഗ്രിഗേറ്റിൽ ജയിക്കാനും സമ്പൂർണ്ണാധിപത്യം നേടാനും ലിവർപൂളിന് അവസരങ്ങൾ ലഭിച്ചതാണ്. കളി അവസാനിക്കാൻ പതിനഞ്ച് മിനിറ്റിൽ ബോക്സിന്റെ വലതുഭാഗത്ത് നിന്ന് ബോക്സിൽ കാത്തു നിൽക്കുന്ന സഹതാരങ്ങളെ ലക്ഷ്യമാക്കി ഒരു ക്രോസ് നൽകിയിരുന്നു. പക്ഷേ ഗോൾ പോസ്റ്റിൽ ചോരാത്ത കൈകളുടെ കഥ പറഞ്ഞ് ഡൊണ്ണറമ്മ ആ പന്ത് തന്റെ കൈപ്പിടിയിലാക്കുന്നു. മത്സരം അതിന്റെ എഴുപത്തി ഒൻപതാം മിനിറ്റിൽ എത്തി നിൽക്കുന്നു. പി എസ് ജി ബോക്സിലേക്ക് റോബർട്ട്സന്റെ പാസ് വരുന്നു. പകരക്കാരനായി വന്ന കോൺസെ ഡൈവിംഗ് ഹെഡറിലൂടെ പോസ്റ്റിന്റെ ഇടതുമൂലയിലേക്കിട്ടു. ഡൊണ്ണറുമയുടെ കൈകൾ മത്സരത്തിൽ ആദ്യമായി ചോർന്നു പോകുന്ന നിമിഷം. പക്ഷേ ഭാഗ്യം അയാളുടെയും പി എസ് ജിയുടെയും കൂടെയുണ്ടായിരുന്നു. ഇടതു പോസ്റ്റിനെ തലോടി പന്ത് തിരികെ വരികയായിരുന്നു. തൊണ്ണൂറ് മിനിറ്റിൽ ഇരു ടീമുകളും പലതവണ ഗോൾ മുഖത്തെത്തിയെങ്കിലും ഗോൾ കണ്ടെത്താനായില്ല. മത്സരം അതിന്റെ അധിക സമയത്തിലേക്ക് കടക്കുകയാണ്. നൂറ്റി ഒൻപതാം മിനിറ്റിൽ ഡെംബലെ ലിവർപൂൾ ബോക്സിലേക്ക്. ഡെംബലെയുടെ ഷോട്ട് അലീസൺ തട്ടിമാറ്റുന്നു. പി എസ് ജി നൂറ്റി പതിനാലാം മിനിറ്റിലും അലീസണെ മറികടക്കാൻ നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. അധിക സമയവും കടന്ന് മത്സരം അതിന്റെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങുകയാണ്. പി എസ് ജിയുടെ വിറ്റിനെയാണ് ആദ്യ കിക്കെടുത്തത്. അലീസണെ പതിയെ തൊട്ടുരുമ്മി തടുത്തിടാൻ കഴിയാതെ ഗോളാവുകയായിരുന്നു. പിന്നീട് സെലയാണ് ലിവർപൂളിന് വേണ്ടി സ്കോർ ചെയ്തത്. ശേഷം പി എസ് ജിക്ക് വേണ്ടി ഗോൺസാലോ റാമോസ് സ്കോർ ചെയ്തു. പിന്നീട് ഡാർവിൻ ന്യൂനസാണ് ലിവർപൂളിന് വേണ്ടി കിക്കെടുത്തത്. പോസ്റ്റിന്റെ ഇടതുമൂലയിലേക്ക് ഒരു ഷോട്ടെടുക്കുന്നു. കണക്കുകൂട്ടലുകൾ പിഴക്കാതെ ഡൊണ്ണറമ്മ കിക്ക് സേവ് ചെയ്യുന്നു. പിന്നീട് വന്ന ഡെംബലെ സ്കോർ ചെയ്തതോടെ പി എസ് ജി ലീഡെടുക്കുന്നു. പിന്നീട് വന്ന കുർട്ടിസ് ജോൺസ് ഡൊണ്ണറമ്മയുടെ വലതു പോസ്റ്റിലേക്കാണ് ഷോട്ടെടുത്തത്. പക്ഷേ ജോൺസിൻ്റെ ഷോട്ടിന് ഡൊണ്ണറമ്മയെ മറികടക്കാനായില്ല. അവസാന കിക്ക് പകരക്കാരനായി വന്ന ഡോയ് ഒരു തരത്തിലുള്ള സമ്മർദ്ദവുമില്ലാതെ ലിവർപൂളിന്റെ വലയിലാക്കി.
ആൻഫീൽഡിന്റെ പുൽനാമ്പുകൾക്ക് മേൽ ഗോൾ സെലിബ്രേഷൻ നടത്തുന്നു. ചുവന്ന ചെകുത്താന്മാരുടെ കോട്ടയായ ആൻഫീൽഡിൽ അലീസൺ പാരീസിൽ തീർത്ത ചിലന്തി വലയം പോലെ ലിവർപൂളിനെതിരെ വലയം തീർത്ത ഡൊണ്ണറമ്മ ഈ മത്സരത്തിന്റെ താരമായിരുന്നു. ആൻഫീൽഡ് എന്ന ചുവന്ന കോട്ടയിൽ ഡൊണ്ണറമ്മയുടെ കരങ്ങൾ കൊണ്ട ലിവർപൂളിന് മേൽ പി എസ് ജിയുടെ വിജയക്കൊടി പാറിപ്പറക്കുകയായിരുന്നു.